Hi hello friends, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആദിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു ഭാഗം കണ്ടിട്ട് അവിടേക്ക് രേവതി വരികയാണ്. രേവതിയും സച്ചിയും വരുന്നുണ്ട്. അങ്ങനെ ഒരു മരുന്ന് വാങ്ങിക്കാൻ ബില്ലൊക്കെ അടയ്ക്കാൻ വേണ്ടി പോയിട്ട് വരികയാണ്. ആ സമയം ഈ ഒരു കാഴ്ച കാണുമ്പോൾ എന്തുകൊണ്ട് എന്താണ് നിങ്ങൾ ഇത്ര അടുത്തിരിക്കാൻ കാരണം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അല്ല, നേരത്തെ അമ്മ എന്നൊക്കെ സംസാരിക്കുന്ന കേട്ടല്ലോ എന്ന് രേവതി പറയുകയാണ്. അപ്പൊ ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ആ അത് അത് പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിമല പറയുകയാണ്, അത് വേറൊന്നല്ല, ശ്രുതിയെ കണ്ടപ്പോൾ ആദിക്ക് അവൻ്റെ അമ്മയെ കുറിച്ച് ഓർമ്മ വന്നു. അതുകൊണ്ട് അവൻ്റെ അമ്മയെ പറ്റി പറഞ്ഞപ്പോൾ മോനെ ഒന്ന് സ്നേഹിച്ചതാണ്, മോനോടൊന്ന് അവ അവളെ സ്നേഹം കാണിച്ചതാണെന്നിങ്ങനെ പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ സച്ചി പറയുകയാണ്, അതെ ആ കുഞ്ഞിന് സ്നേഹം തോന്നും, കാരണം ആ കുഞ്ഞിനെ അത്രയും ഇങ്ങനെ ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയും ഇത്തിരി അടുപ്പൊക്കെ കാണിച്ചല്ലോ, അപ്പോൾ ഒരു പക്ഷേ അവൻ്റെ അമ്മയെക്കുറിച്ച് ഓർമ്മ വന്നു കാണും. പക്ഷേ ഇവളുടെ മനസ്സിൽ വിഷല്ലായിരുന്നത്, ഇവളെ അമ്മയെയും കൂട്ടി അമ്മയെ കൂട്ടുപിടിച്ച് ഈ കുഞ്ഞിനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവൾ ആ സ്നേഹം കാണിച്ചത് എന്നിങ്ങനെ സച്ചി മറുപടി പറയുകയും ചെയ്യുകയാണ്. എന്തായാലും എത്രയായി മോനെ ബില്ല് എന്ന് ചോദിക്കുന്നുണ്ട്. അത് എത്രയെങ്കിലും ആയിക്കോട്ടെ അമ്മേ, ആൻറ്റി എന്തിനാ അതൊക്കെ അറിയണേ എന്നിങ്ങനെ സച്ചി ചോദിക്കുകയാണ്. അല്ല മോനെ, അത് ഞാൻ പൈസ തരാമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, പൈസ അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തിനാ പൈസ എനിക്ക് തരേണ്ട ആവശ്യം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതിയും അതിൻ്റെ ഇടയിൽ അമ്മയെ വഴക്ക് പറയുന്നുണ്ട്, എന്തിനാ അവനെ കൊണ്ട് ബില്ലൊക്കെ അടപ്പിക്കുന്നത്, അമ്മയ്ക്ക് കൊടുത്താൽ പോരെ പൈസ, അല്ലെങ്കിൽ ഞാൻ തരില്ലേ പൈസ എന്നൊക്കെ ചോദിച്ചിട്ട് അതൊന്ന് സച്ചി സമ്മതിക്കാണ്ടല്ലേ മോളെ എന്നൊക്കെ വിമല മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം എന്തായാലും നമുക്ക് പോകാം പുറത്തേക്ക് എന്ന് പറഞ്ഞ്, എന്നാ ഞങ്ങൾ കൊണ്ടുവന്നാക്കാന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതിയോട് യാത്ര പറയുകയാണ് ആദിയും വിമലയും. ആ അപ്പോൾ ശ്രുതി പറയ ശ്രുതിയോട് പറയുന്നുണ്ട് രേവതി, എന്നാ വായോ ശ്രുതി നമുക്ക് ഒന്നിച്ച് പോകാമെന്ന് പറയുമ്പോൾ ഇല്ല നിങ്ങൾ പോയിക്കോ, എനിക്കിവിടെ ഒരുത്തിൽ കയറാനുണ്ട്, എനിക്കൊരുത്തിൽ പോകാനുണ്ട് എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞാൽ അങ്ങനെ ആദി സച്ചിയുടെ തോളിൽ കിടന്നുകൊണ്ട് അവളെ നമ്മുടെ ശ്രുതിക്ക് ടാറ്റ കൊടുത്ത് അങ്ങനെ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം അതിരാവിലെ തന്നെ ചന്ദ് അതായത് രവീന്ദ്രൻ നല്ല അടിപൊളി പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് എവിടേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങളെന്താ ഈ ഷർട്ടും നല്ല ഷർട്ടും പാൻറ്റൊക്കെ ഇട്ടിട്ട് എവിടേക്ക് പോകുന്നു, ഈ ഡ്രസ്സിലാണോ നിങ്ങൾ നടക്കാൻ പോകുന്നത്, ജോഗിങ്ങിന് പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇല്ല, ഞാൻ ജോഗിങ്ങിനല്ല പോകുന്നത്. അപ്പൊ സച്ചി വന്നിട്ട് പറയണം, ആ നല്ല അടിപൊളിയായിട്ടുണ്ട്, എന്താ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ജോഗിങ്ങിന് പോയാൽ ജോഗിങ്ങിന് പോകാൻ പറ്റില്ല, അച്ഛൻ പൊക്കോ എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് അച്ഛൻ ഇപ്പൊ കണ്ടു കഴിഞ്ഞാലേ നല്ല ചെറുപ്പം പോലെ തോന്നുകയാണ്, അച്ഛനിപ്പൊ വേണമെങ്കിൽ രണ്ടാമതും കല്യാണം കഴിക്കാം, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ വീട്ടിലൊരു സ്വസ്ഥത, ഒരു വലിയൊരു ശല്യം അച്ഛന് ജീവിതത്തിൽ നിന്ന് മാറി കിട്ടുമല്ലോ, അച്ഛനൊരു സ്വസ്ഥത ഉണ്ടാകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ചന്ദ്രയെ ദേഷ്യം പിടിക്കുന്ന പിടിപ്പിക്കുന്ന രീതിയിൽ സച്ചി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, മിണ്ടാതിരിക്കടാ അവിടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതെ എനിക്കൊരു കല്യാണം, ആ അച്ഛൻ കല്യാണം കഴിക്കാൻ പോവാണ്, എന്നാ പൊക്കോ നല്ല കാര്യം എന്നൊക്കെ ഇങ്ങനെ വീണ്ടും സച്ചി പറയുന്നുണ്ട്. നീ മിണ്ടാതിരുന്നടാ, എനിക്കൊരു കല്യാണമുണ്ട്, അതെ സർവീസിലുണ്ടായിരുന്നപ്പോൾ അവിടുത്തെ ആളുടെ മോളുടെ കല്യാണമാണ്, അതുകൊണ്ട് അത് വിളിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണ് എന്ന് പറയുന്നുണ്ട് ചന്ദ്രയോട്. അപ്പൊ ചന്ദ്ര പറയണ ആ ശരി. ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും കൂടിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു ആൾ അവിടേക്ക് വരികയാണ്. സച്ചി സച്ചി എന്ന് വിളിച്ചിട്ടാണ് വരുന്നത്. ഒരു പയ്യൻ വരികയാണ്. അപ്പോൾ എടാ ആ നീയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സച്ചിയുടെ സുഹൃത്താണ്, അവന്റെ സ്കൂളിൽ അവരുടെ കൂടെ പഠിച്ച ഒന്നിച്ച് പഠിച്ച ഒരു സുഹൃത്താണ്. അപ്പൊ ആ സമയത്ത് ചന്ദ്രയോട് പറയുന്നുണ്ട്, ഞാൻ സച്ചിയുടെ കൂടെ പഠിച്ചതാണ്, ആന്റിക്ക് എന്നെ ഓർമ്മയുണ്ടോ? ഇവിടെ ഞാൻ അവന്റെ കൂടെ ആ സമയത്ത് ഞാൻ ഇവിടെ വന്നിരുന്നു വന്നിരു വരാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്ര ആ ശരി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് സച്ചി ആണെങ്കിൽ ഇരിക്കടാ, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കല്യാണക്കത്ത് എടുത്തിട്ട് സച്ചിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ കല്യാണമോ, നിന്റെ നിന്റെ കല്യാണമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എൻ്റെ കല്യാണം അല്ലടാ, നീ നല്ല പ്ലാനിങ് ഒക്കെ ഉള്ള ആളല്ലായിരുന്നു, ജീവിതത്തിൽ നല്ല ജോലിയൊക്കെ കിട്ടിയിട്ട് നീ കല്യാണം കഴിക്കുള്ളൂ എന്നിട്ട് നീ ഇത്ര വേഗം കല്യാണം കഴിക്കാൻ പോവാണോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കല്യാണമല്ല, ഇതെൻ്റെ ഏട്ടൻ്റെ കല്യാണമാണ് എന്നിങ്ങനെ ആ വന്ന പയ്യൻ ആ അവൻ്റെ സച്ചിയുടെ കൂട്ടുകാരൻ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അവരങ്ങനെ മറുപടി പറഞ്ഞിരിക്കുമ്പോൾ എന്തായാലും രേവതിയെ വിളിക്കുകയാണ് സച്ചി. രേവതി എന്ന് വിളിക്കുമ്പോൾ വരുന്നുണ്ട് രേവതി. ഇത് ഇതെൻ്റെ ഭാര്യയാണ് എന്ന് പറയുന്നുണ്ട്. നീ കല്യാണം കഴിച്ചോ എന്ന് ചോദിക്കുകയാണ് സച്ചിയോട് ആ കൂട്ടുകാരൻ. നീ എന്നിട്ട് എന്നെ വിളിച്ചില്ലല്ലോ കല്യാണത്തിന് എന്ന് പറയുമ്പോൾ, ഓ ഞാൻ തന്നെ അറിഞ്ഞില്ല എൻ്റെ കല്യാണം, പിന്നെയാണ് നിന്നെ വിളിക്കുന്നത് എന്നിങ്ങനെ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട് സച്ചി. അങ്ങനെ ആ സമയത്ത് നീ ഈ കല്യാണത്തിന് അല്ല ഇതില്, അപ്പൊ ആ കല്യാണക്കത്ത് ഇങ്ങനെ തുറന്നു നോക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ഇതില് ആ നിന്റെ ചേട്ടൻ സ്നേഹിച്ചിരുന്ന പെണ്ണിന്റെ പേരൊന്നല്ലല്ലോ, ഇത് വേറെ കല്യാണമാണോടാ എന്ന് ചോദിക്കണം. അപ്പൊ ഓ അതൊക്കെ വിട്ടു, അതൊക്കെ ബ്രേക്കപ്പ് ആയി, ഇതിപ്പോ വേറെ വീട്ടുകാർ ആലോചിച്ച് ഉറപ്പിച്ചൊരു കല്യാണമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് ശരി, എന്നാലേ നീ ഒരു കാര്യം ചെയ്യ്, നീ വേണമെങ്കിൽ ഈ കല്യാണത്തിന് സമയത്ത് നീ ആ പന്തലിൽ ഉണ്ടാകണ്ട, നീ വേണമെങ്കിൽ എവിടേക്കെങ്കിലും നാട് വിട്ട് പൊക്കോ, എന്നിട്ട് പിന്നെ വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ എന്ന് ചോദിക്കുകയാണ്. അതെ അതങ്ങനെയാണ്, ഒരു പക്ഷേ നിന്നെ നിന്റെ ഏട്ടന് വേറൊരു പെൺകുട്ടിയെ സ്നേഹിച്ച് അവനെ വിട്ടുകളഞ്ഞു, ഇപ്പൊ വേറൊരുത്തിയെ വീട്ടുകാരെ ആലോചിച്ച് ഉറപ്പിച്ചതല്ലേ, ആ പെൺകുട്ടിയെ കെട്ടാൻ നേരം നിന്റെ ഏട്ടനെങ്ങാനും മുങ്ങിപ്പോയാലോ, അവിടെ നിന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നീ കെട്ടും, നീ കെട്ടേണ്ടി വരും അവളെ, അപ്പൊ നിന്റെ തലയിലാവും. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ് കേട്ടോ, ആ തലയിലായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ രേവതി അത് ഇൻസൾട്ട് ചെയ്യുന്ന പോലെ രേവതിക്ക് അത് തോന്നുകയാണ്. അങ്ങനെ ആ സമയത്ത് അവൻ കല്യാണമൊക്കെ വിളിച്ച് നിന്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണമൊക്കെ വിളിച്ച് ആ കൂട്ടുകാരൻ അവിടെ നിന്നും പോകുന്നുണ്ട്. സച്ചിയാണെങ്കിൽ രേവതിക്ക് അത് മനസ്സിലെടുത്തു എന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലാകുന്നില്ല. അതേ സമയത്ത് മുറിവിൽ മുളക് തേച്ച് കൊടുക്കുന്നത് പോലെ ചന്ദ്ര പറയുന്നുണ്ട്, അതെ അവൻ പറഞ്ഞത് കേട്ടില്ലേ? അപ്പൊ ശ്രുതി പറയാണ്, കണ്ടില്ലേ എപ്പോഴും ശ്രുതിയെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് ആ സച്ചി എപ്പോഴും കളിയാക്കുമെന്ന് പറയുമ്പോൾ അവൻ ഇവനെ അല്ലടി കളിയാക്കിയത്, നിനക്കത് മനസ്സിലായില്ലേ? അവന്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങുന്നത്, അവന്റെ ജീവിതത്തിൽ വന്നു പെട്ടതൊക്കെ ആരാണ്, അവളെ കുറിച്ചിട്ടാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ രേവതിക്ക് അത് ശരിക്കും കൊള്ളുകയാണ്. രേവതിക്കും അത് സത്യമാണ് എന്ന് തോന്നുന്നുണ്ട്. സച്ചിക്ക് തന്നോട് സ്നേഹമില്ല, വെറുതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും താനൊരു ബാധ്യതയാണ്, അങ്ങനെയൊക്കെ സ്വയം തോന്നി തുടങ്ങുകയാണ് നമ്മുടെ രേവതിക്ക്. അങ്ങനെ രേവതി സച്ചി വരുമ്പോൾ വളരെ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഭക്ഷണമൊന്നും തന്നെ രേവതി ഉണ്ടാക്കിയിട്ടില്ല. ഓരോരുത്തരായി ഓഫീസിൽ പോവാൻ വേണ്ടി വരുമ്പോൾ ഭക്ഷണം എടുത്ത് വെക്കി ഭക്ഷണം എടുത്ത് വെക്കി എന്ന് ശ്രുതിയും ശ്രുതിയും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തൊക്കെ പറയുന്നുണ്ട്. ആർക്കും ഭക്ഷണമൊന്നുമില്ല ഇവിടെ, ഒന്നും വെച്ചിട്ടുമില്ല. അപ്പൊ ആ സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് സാരില്ലേട്ടത്തി, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറയുകയാണ്. ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്, എനിക്കൊരു ക്ലയന്റിനെ കാണാനുള്ള ഒരു മീറ്റിംഗ് ഉള്ളതാണ്, എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാനായിട്ട്, ഇത് ഉണ്ടാക്കുന്നില്ലെങ്കിൽ നേരത്തോടെ പറയായിരുന്നില്ല, ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കില്ല, എത്ര നേരാ പോയത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ശ്രുതിയും പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ശ്രുതിയോട് ചോദിക്കാൻ, അതെ അടുക്കള ഇവിടെ തന്നെയുണ്ട്, ഫ്രിഡ്ജിൽ കായിക എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാനുള്ളതൊക്കെ ഉണ്ട്, എന്തേ നിനക്കുണ്ടാക്കിയാൽ കിട്ടിയില്ലേ, നീ ഇടയ്ക്കിടയ്ക്ക് ഒരു എ ബി സി ജ്യൂസ് ഒക്കെ ഉണ്ടാക്കി കുടിക്കണതല്ലേ, അതുണ്ടാക്കി കുടിച്ച് വേണമെങ്കിൽ പൊക്കോ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സച്ചിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല, ഇത് എന്താ ഇവൾക്ക് പറ്റിയത്, ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ എന്നിങ്ങനെ കരുതുന്നുണ്ട്. അങ്ങനെ സച്ചിയോട് ഉള്ള കാര്യം അവളിങ്ങനെ തുറന്ന് പറയുകയാണ്. ആ സമയത്ത് സച്ചിൻ ദേഷ്യപ്പെടുന്നു. സച്ചി പറയാന്ന്, ഞാൻ അങ്ങനെയൊന്നും വെച്ചിട്ടൊന്നും പറഞ്ഞതല്ല, എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, നീ വെറുതെ ആവശ്യമില്ലാതെ മനസ്സിലോട്ട് ഓരോന്ന് എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ ചെറിയൊരു തർക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് സച്ചിയും ഭക്ഷണമൊന്നും കഴിക്കാതെ അവിടെ വീട്ടിൽ നിന്നും പോകുന്നുണ്ട്. ചന്ദ്രയ്ക്കുള്ള ഭക്ഷണം നമ്മുടെ ഇവള് വാങ്ങിക്കാന്ന് പറയുന്നുണ്ട്. ശ്രീകാന്തിന്റെ ഭാര്യ പറയുന്നുണ്ട്, എന്തായാലും ആന്റിക്കുള്ള ഭക്ഷണം എനിക്കുള്ള ഭക്ഷണം ഞാൻ വാങ്ങിച്ചോളാം വർഷ പറയുകയാണ്. അതേ സമയത്ത് രേവതിയെ രേവതിയുടെ അമ്മ ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പൊ രേവതി വളരെ ദേഷ്യപ്പെട്ട് അമ്മയോടും സംസാരിക്കുകയാണ്, എന്നെ ഒരുത്തന്റെ തലയിൽ കെട്ടിവെച്ച് ഇപ്പൊ അവർക്ക് ഞാനൊരു ബാധ്യതയായി, എന്നോട് അധികം ഒന്നും സംസാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്കും രേവതിയുടെ അമ്മയ്ക്കും അത് മനസ്സിന് വല്ലാത്തൊരു പ്രയാസമായി മാറുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് നാളെ കാണിക്കാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.